ഞങ്ങളിപ്പോ ഭരണപക്ഷമാണ്. ഭരണപക്ഷം ആയിരുന്ന ആയിരുന്നവർ ചെയ്ത കാര്യങ്ങൾ പറയുമ്പോൾ പഴയതല്ലേ പറയാൻ പറ്റൂ. ആ സാങ്കേതികത്വം നിങ്ങൾ മറന്നു പോകുന്നു.
അല്ല, ഇപ്പോഴും സി പി എമ്മാർക്ക് പോലീസ് സ്റ്റേഷനിൽ അടി കിട്ടിയ കാര്യമാണ് നേരത്തെ ഞാൻ പറഞ്ഞത്.
ഇവിടെ അല്ല, ഞാൻ പറഞ്ഞ അല്ല, അന്നേരം ഞാൻ അതിന് ഞാൻ നേരത്തെ പറഞ്ഞു.
ആ
അത് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ സെൽഫഭരണം ഇല്ല എന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ ആ ക്യാപ്ഷൻ മാറ്റണം. അത് അതും അത് അത് വസ്തുതയല്ലേ?
അല്ല, സെൽ ഭരണമോ എന്നുള്ളത് ഭരണപക്ഷം ഇന്ന് ആക്ഷേപിച്ച കാര്യം, പ്രതിപക്ഷം ഇന്ന് ആക്ഷേപിച്ച കാര്യം
അല്ല, അതെ, അത് അല്ല, ആക്ഷേപ പ്രതിപക്ഷം ആക്ഷേപിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം നിങ്ങളെന്തിനാ ഏറ്റെടുക്കുന്നത്?
അല്ല, ഏറ്റെടുത്തില്ലല്ലോ. ആണോ എന്ന് ചോദിക്കല്ലേ, അല്ലാന്ന് പറഞ്ഞു താങ്കൾ.
അല്ല, നിങ്ങൾ ഏറ്റെടുക്കുന്ന എന്തിനാണ്? അത് ക്യാപ്ഷൻ ആക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാടുകളില്ലേ? ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ നമുക്കറിയാമല്ലോ, എം എം മണി, ആ എം എം മണിയെ വീട് വളഞ്ഞ് എടുത്ത് കേസിൽ പ്രതിയാക്കി അകത്താക്കി ശിക്ഷിക്കാൻ ശ്രമിച്ചത് കോടതി വെറുതെ വിട്ടു. ആരാണ് ഇന്ന് മന്ത്രിമാരായിരിക്കുന്ന? നിങ്ങളിപ്പോൾ പറയുമ്പോൾ പി രാജീവിന്റെ, അദ്ദേഹം വിദ്യാർത്ഥി നേതാവായിരുന്ന വിദ്യാർത്ഥി നേതാവായിരുന്നപ്പോഴുള്ളൊരു ചിത്രമുണ്ട്. മുണ്ട് പോലും ശരിക്കും ഉടുക്കാൻ കഴിയാതെ, നഗ്നത മറയ്ക്കാൻ പോലും കഴിയാത്ത തരത്തിൽ പോലീസ് അദ്ദേഹത്തെ ആക്രമിച്ച് പിടിച്ചുകൊണ്ടു പോകുന്ന ചിത്രം. സ ബാലഗോപാൽ ഏ പോലീസിന്റെ മർദ്ദനത്തിന് ഏറ്റെടുത്ത ഇവ ഇടതുപക്ഷത്ത് ഇട വലതുപക്ഷത്ത് ആ തരത്തിൽ ഇന്ന് മുഖ്യമന്ത്രി ചോദിച്ചതുപോലെ അപ്പുറത്തിരിക്കുന്നവരിൽ ആർക്കാണ് ഈ പോലീസിന്റെ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടതായി വന്നിട്ടുള്ളത്?
അല്ല, അതിപ്പോ സമരം നടത്തുന്ന എല്ലാ സംഘടനാ നേതാക്കളും അടി വാങ്ങാറില്ലേ?
അല്ല, അതിപ്പോ അല്ലല്ല, അപ്പൊ അപ്പൊ പിന്നെ സോ അതില് അതില് ബോധപൂർവം
അല്ല, ഇപ്പോ ഇവിടെ ഇപ്പോ ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് അബിൻ വർക്കി.
അഭിലാഷേ,
അബിൻ വർക്കിക്ക് അടി കൊണ്ടിട്ടുണ്ടല്ലോ.
അല്ല ബോധ അല്ല ഞാൻ
ഞാൻ
അത്
അപ്പൊ അവിടെ
അടക്കമുള്ളവരിവിടെ ഇരിക്കുന്നുണ്ട്.
എപ്പോഴും ഏത് കാലത്തും അങ്ങനെയല്ലേ?
രാഷ്ട്രീയ എതിരാളികളെ രാഷ്ട്രീയ എതിരാളികളെ ബോധപൂർവം ബോധപൂർവം ചെയ്യുന്നു എന്ന് പറയുമ്പോ ബോധപൂർവം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടക്കുന്നില്ല.
കേരള അന്ധന്മാരൊന്നും അല്ല എം എൽ എ, അന്ധന്മാരൊന്നും അല്ല കേരളം.
ഇപ്പോ എന്ന് ഇപ്പൊ ഷംസുദ്ദീൻ വർത്തമാനം പറഞ്ഞുകൊണ്ട് അന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ഈ അവസ്ഥയിലാണോ എന്ന് ചോദിച്ചു.
അഭിലാഷേ, അതെ, ഈ ചിത്രം ഒന്ന് കാണിച്ചോ,
അപ്പൊ ഞാൻ അന്നേരം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചോദിച്ചു, പിണറായി വിജയൻ അന്ന് സഭയിൽ
ഇത് എന്റെ ചിത്രം തന്നെയാണ്.
അത് അദ്ദേഹം അദ്ദേഹത്തിന് അടികൊണ്ട ചിത്രം കാണിക്കുന്നു.
പ്രസംഗിച്ചതുപോലെ അല്ല പ്രസംഗിച്ചതുപോലെ അല്ല, അത് അങ്ങനെ കണ്ട എന്നാ പിന്നെ അങ്ങനെ കണ്ടാ പോരെ, ഞങ്ങളെ മാത്രമായിട്ട് പറയുന്ന
അങ്ങനത്തെ ചിത്രം എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുടെ കയ്യിലുണ്ടാവും.
അല്ല, ഇതൊക്കെ
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ രാജീവിന് അടികൊണ്ടു ബാലഗോപാലിന്
അല്ല, അതെ
കണ്ടോ, കണ്ടോളൂ.
അടികൊണ്ടു എന്ന് പറഞ്ഞപ്പോ പറഞ്ഞതാണ്.
അല്ല അല്ല ഞങ്ങളൊന്നും ഇത് കേരള ഈ മർദ്ദനം, പോലീസിന്റെ മർദ്ദനം പുതിയ കഥയൊന്നുമല്ല, അത്രേ ഉള്ളൂ.
അല്ല, നിങ്ങൾ രാജീവിനും ബാലഗോപാലിനും മാത്രല്ല.
അല്ല, അപ്പൊ പിന്നെ പിണറായി വിജയനല്ലേ അവകാശപ്പെടുന്നത്?
രണ്ട്, അത് പരമാവധി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, പരമാവധി കുറഞ്ഞിട്ടുണ്ട്, അല്ല കുറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ പുതിയ സംസ്കാരത്തിലുള്ള ഒരു പോലീസിനെ സൃഷ്ടിച്ചു, വളരെ വ്യത്യസ്തമായ മുഖമായി മാറി കേരള പോലീസ് എന്നൊക്കെ ആരാ പറയുന്നേ?
ഏ കുറ പോലീസ് പോലീസ് പണ്ട് ജനങ്ങൾക്ക് പേടി സ്വപ്നമായിരുന്നു എങ്കിൽ അല്ല, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാം.
ഇപ്പോഴല്ലേ? അത് കാണാ ഈ സി സി ടി വി ദൃശ്യം കണ്ട ആർക്കും ഈ പേടി സ്വപ്നം എന്നൊക്കെ ഉള്ളത് നമ്മൾ പ്രയോഗത്തിൽ പറയുന്നതിനപ്പുറത്ത് ആ ദൃശ്യം കണ്ടവരൊക്കെ രാത്രി ശരിക്കും സ്വപ്നം കണ്ട് പേടിക്കും കേട്ടോ.
ഈ പുഴുക്കുത്ത് അപ്പൊ അതില് അങ്ങനാണെങ്കിൽ അല്ല അങ്ങനാണെങ്കിൽ ഇന്നിപ്പോ ജലീല് സഭയിൽ ചോദിച്ചതുപോലെ ഇപ്പോ നമ്മളിപ്പോ ഒരു യുവ എം എൽ എ യൂത്ത് കോൺഗ്രസിന് അബി വർക്കിയുടെ നേതാവ് ഒരു വിഷയത്തിൽ ഇടപെട്ടു. ഞാൻ അതിൽ അതിൽ കടക്കുകയല്ല. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം അങ്ങനാണോ, അബിയും അങ്ങനാണോ? അന്ന് അന്ന് ഞങ്ങൾ പറയില്ല അങ്ങനെ, ഞങ്ങൾ അങ്ങനെ പറയില്ല. ഇപ്പോ വിദേശത്ത് ജോലി ചെയ്യുകയും അല്ല വിദേശത്ത് പാർട്ട് ടൈം ചെയ്ത് ജോലി ചെയ്ത് സ്വദേശത്ത് ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് യൂത്ത് ലീഗുകാരെല്ലാം അങ്ങനാണോ? അങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട ആക്ഷേപിക്കേണ്ട കാര്യമില്ല.
ശരി, പോലീസുകാർ മോശക്കാരൻ.
അതിൽ പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ ഒഴി ഇതുപോലുള്ള സംഭവങ്ങൾ വരുമ്പോൾ അത് മനസ്സിലാക്കി ഭാവിയിൽ അത് ആ തരത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളും നടപടികളും എടുക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശരി, അത് എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
പക്ഷേ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഞാൻ ചോദിക്കുക, അപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ മുമ്പിൽ വെച്ചൊരു കൊലപാതകം നടന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോയി അന്നേരം തൂക്കിക്കൊല്ലാൻ കഴിയുമോ?
എടുക്കുന്നുണ്ടോ? ശരിയില്ല.
നമ്മുടെ നടപടിക്രമങ്ങൾ പാലിച്ച്.